ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 6. അടിമത്തത്തിൽ നിന്ന് മോചനം. അവരുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യം. നിങ്ങൾ മോശയെപ്പോലെയാണ്, അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്നു, ജമൈല വിളിച്ചു പറഞ്ഞു. പാകിസ്ഥാനിൽ ഇഷ്ടികച്ചൂളയിൽ ജോലി ചെയ്യുന്ന അവളും അവളുടെ കുടുംബവും ചൂള ഉടമയ്ക്ക് നൽകാനുള്ള അമിതമായ തുക കാരണം കഷ്ടപ്പെട്ടു. അവരുടെ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും അവർ പലിശ അടയ്ക്കാൻ ഉപയോഗിച്ചു. എന്നാൽ അവരുടെ കടത്തിൽ നിന്ന് ഒരു ലാഭേച്ഛയില്ലാത്ത ഏജൻസി അവരെ മോചിപ്പിച്ചപ്പോൾ അവർക്ക് വലിയ ആശ്വാസം തോന്നി. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ഏജൻസിയുടെ പ്രതിനിധിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന ജമൈല ദൈവ മോശയെയും ഇസ്രായേലിയരെയും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതിൻ്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിയർ നൂറുകണക്കിന് വർഷങ്ങൾ ഈജിപ്തുകാരുടെ അടിമകളായി കഠിനമായ സാഹചര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്തു. അവർ സഹായത്തിനായി ദൈവത്തോട് നിലവിളിച്ചു. എന്നാൽ അവരുടെ ജോലിഭാരം വർദ്ധിച്ചതേയുള്ളൂ. കാരണം പുതിയ ഫറവോൻ അവരോട് ഇഷ്ടികകൾ ഉണ്ടാക്കാൻ മാത്രമല്ല, ഈ ഇഷ്ടികകൾക്കുള്ള വൈക്കോൽ സ്വയം ശേഖരിക്കാനും ഉത്തരവിട്ടു. അടിമത്തത്തിനെതിരെ ഇസ്രായേലിയർ നിലവിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അവരുടെ ദൈവമാണെന്ന് തൻ്റെ വാഗ്ദത്തം ആവർത്തിച്ചു. മേലാൽ അവർ അടിമകളായിരിക്കയില്ല, കാരണം അവൻ അവരെ നീട്ടിയ ഭുജം കൊണ്ട് വീണ്ടെടുക്കും. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം മോശ ഇസ്രായേലിയരെ ഈജിപ്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. ഇന്നും ദൈവം ക്രൂശിതനായ തൻ്റെ പുത്രനായ യേശുവിൻ്റെ നീട്ടിയ കരങ്ങളിലൂടെ നമ്മെ വിടുവിക്കുന്നു. ഒരിക്കൽ നമ്മെ നിയന്ത്രിച്ചിരുന്ന പാപത്തിൻ്റെ വലിയ അടിമത്തത്തിൽ നിന്ന് നാം മോചിതരായിരിക്കുന്നു. നാം ഇനി അടിമകളല്ല, സ്വതന്ത്രരാണ്. ചിന്തിക്കുക, എങ്ങനെയാണ് ദൈവം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നത്? ഏതെങ്കിലും വിധത്തിൽ അടിമത്തത്തിൽ കഴിയുന്ന മറ്റുള്ളവരെ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യപ്പെടുത്താനാകും? ദൈവത്തിന് മഹത്വം.